അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ തന്നെയാണ് കേട്ടോ. ചായയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മൾ പുറത്തു പോയിട്ടുണ്ട്, ചെറിയൊരു പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഫുള്ളായിട്ട് എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാ ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. ചായയൊക്കെ കുടിച്ചിട്ട് ഇന്നിപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും ഞങ്ങൾക്കും എല്ലാവർക്കും പുറത്തു പോകണം കേട്ടോ. അപ്പോൾ ആദ്യം ഉമ്മയും ഉപ്പയാണ് പുറത്തു പോകുന്നത്. മന്ത്ലി ചെക്കപ്പിനാണ് അവർ പോകുന്നത്. ഇ സി എച്ച് എസിൻ്റെ ഹോസ്പിറ്റലിലാണ് കേട്ടോ പോകാറുള്ളത്. മറ്റേ പുതുപ്പെരിയാറാണ് ഹോസ്പിറ്റൽ. അപ്പോൾ ഒരു പത്തര ആകുമ്പോഴത്തേക്കും അവിടെ എത്തണം. ഒരു ഒൻപതര ഒൻപത് മണീൻ്റെ ഉള്ളിൽ ഇവിടുന്ന് ഇറങ്ങുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം ചായയൊക്കെ ഉണ്ടാക്കുകയാണ്. നമ്മൾ ഇന്ന് മുതൽ ജിമ്മ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, നടന്നില്ല, നടന്നേയില്ല. രാവിലെ നേരത്തെ എണീച്ച് നോക്കുമ്പോഴത്തേക്കും നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പോകാൻ കൂട്ടാക്കിയില്ല കേട്ടോ. പിന്നെ ഇതാ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം ചായയൊക്കെ കൊണ്ടു കൊടുത്ത് ചായ കുടിക്കണം. ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ല കേട്ടോ. സെൻറ്റ് തോമസ് ഡേയോ അങ്ങനെ എന്തോ ആണ് അവരുടെ സ്കൂളിൽ. ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ട് അവർ. അങ്ങനെ ഞാൻ ചായ എല്ലാം കൊണ്ടു കൊടുത്തു. ഇനിയിപ്പോൾ എനിക്കിരുന്ന് ചായ എല്ലാം കുടിക്കണം. പിന്നെന്താണ് വിശേഷങ്ങൾ? കുറേ കമൻറ്റ്സ് ഇന്നത്തെ എന്നത്തെയും പോലെ വന്നിട്ടുണ്ട് അല്ലേ. പിന്നെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. ലോങ് വീഡിയോ ഇടുമോ, കാണുന്നത് തീരുന്നത് അറിയുന്നില്ല എന്ന്. ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടും തീരുന്നത് അറിയുന്നില്ലേ മോളെ. ഇന്ന് എന്തായാലും പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇന്നിപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി പിന്നെ വന്നിട്ട് പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഈവനിങ്ങൊക്കെ എടുക്കാനൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഈവനിങ് ഒന്നും എടുത്തില്ല. കൈയൊന്നും പൊള്ളിയതാട്ടോ, തുണിയൊന്നും പിടിക്കാണ്ട്. ആ ചൂടുള്ള പാത്രം പിടിച്ചാൽ പിന്നെ കൈ പൊള്ളാണ്ടിരിക്കും. അങ്ങനെ നമ്മൾ വേഗം പോയിട്ട് എന്ത് ചെയ്തു, അയാനിക്കുള്ള ചായയെല്ലാം, ചായയല്ല ഹോർലിക്സ് എല്ലാം ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഇനി അതൊക്കെ കുടിക്കണം. ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ചർച്ചയിലാണ്, വോയിസ് ഇടാൻ പറ്റാത്ത ചർച്ചയാണ് കേട്ടോ അത്. ആ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ അവൻ എന്നെ കൊല്ലും, അതുകൊണ്ട് ഞാൻ വോയിസ് ഇടുന്നില്ല കേട്ടോ. പിന്നെ കുക്കിംഗ് എന്നും കാണിക്കണം എന്ന് പറയുന്നുണ്ട്. ഇൻഷാല്ല നമ്മളധികം കുക്കിംഗ് തന്നെയാണ് കാണിക്കുന്നത്, ഇനിയിപ്പോൾ എന്നും കാണിക്കണം എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. എഫ് ബി ഇല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എഫ് ബി ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ജിനി ഉണ്ടാക്കുന്ന ചായ തന്നെയാണ് ഞാനും ഉണ്ടാക്കാറെന്ന് പറയുന്നുണ്ട്. ഓക്കെ മുത്തേ, അതിനൊരു ടേസ്റ്റാണ് അല്ലേ. പിന്നെ സ്ട്രോങ് ചായ എനിക്കും വേണം. ആ ഓക്കെ ഓക്കെ. താജ്മഹൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക കളറ് വരും കേട്ടോ. അതുവരെ നമ്മൾ തിളപ്പിക്കണം, എന്നാലേ ഉള്ളൂ ആ താജ്മഹലിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് നല്ലപോലെ കിട്ടുള്ളൂ. പിന്നെ മൂന്നാമത്തെ മിക്കവാറും രണ്ട് വർഷം ആഗ്രഹിച്ചവർക്കൊക്കെ ആൺകുട്ടിയാണ്. ഓ, ആൺകുട്ടിയാണോ കിട്ടിയത്? മൂന്നാമത്തെ രണ്ട് വർഷം ആൺകുട്ടി ഇട്ടിട്ട് പിന്നെയും മൂന്നാമത്തത് ആൺകുട്ടിയാണോ? അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ എനിക്ക് രണ്ട് കുട്ടികൾ മതി, അല്ലെങ്കിൽ രണ്ട് കുട്ടികൾ മതി എന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ എനിക്കും ബേബി ഗേൾ ഉണ്ടാവാൻ ഇഷ്ടമാണ്, ബട്ട് മൂന്നും ബോയാണ് എന്ന്. ഓക്കെ, നമുക്ക് കിട്ടിയ കുട്ടികൾക്ക് ആരോഗ്യ ആയുസ്സൊക്കെ ഉണ്ടായി നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കട്ടെ, ജനി വളരട്ടെ അല്ലേ. ഇവിടെ വലിയുള്ളിയും ചെറിയുള്ളിയൊക്കെ വിളിച്ച് പറഞ്ഞു പോകുന്നുണ്ട്, ചിലപ്പോൾ നോയ്സ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ ചെറിയുള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയത് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. നമ്മളിന്ന് മീൻകറിയാണ് വെക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ കറിയും കാര്യങ്ങളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു, കാരണം പുറത്ത് പോകണമല്ലോ. പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും പോകണം, ഞങ്ങൾക്കും പോകണം. ശരിക്കും പറഞ്ഞാൽ സൺഡേ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത് കേട്ടോ പോകാൻ. അപ്പോൾ സൺഡേ കുറച്ചധികം ബിസി ഉണ്ടാവും തോന്നിയത് കാരണം നമ്മൾ നേരത്തെ തന്നെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ഒരു എൻഗേജ്മെൻ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഡ്രസ്സ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ രാവിലെ രാവിലെ തന്നെ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ട് തന്നെയാണ് കേട്ടോ മീൻകറി ഉണ്ടാക്കാറ്. നമ്മൾ പുളി പിഴിഞ്ഞിട്ടാണ് മീൻകറി ഉണ്ടാക്കാറ്. ഇവിടെ ഉണ്ടാക്കുന്ന മീൻകറി ജസ്റ്റ് കാണിക്കുക കേട്ടോ. ഉലുവ, ചെറിയ ജീരകം ഞാൻ എപ്പോഴും ആഡ് ചെയ്യാറുണ്ട്. ഇവിടെ ഉമ്മ ചെയ്യണ കണ്ടിട്ട് അങ്ങനെ തുടങ്ങിയതാണ്, പലരും ആഡ് ചെയ്യാറില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ധാരാളം ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്നും കൂടെ വഴറ്റിയെടുത്തിട്ട് നമുക്കിതിലോട്ട് പിഴിഞ്ഞ പുളി ഒഴിച്ചു കൊടുക്കുക. ഞാനെപ്പോഴും ഇങ്ങനെ പുളി പിഴിഞ്ഞിട്ടാണ്, കുടംപുളി ഇവിടെ വലിയ ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ പിഴിഞ്ഞ പുളി പുളി തന്നെ എടുക്കുന്നത്. അപ്പോൾ ഇതാ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേഗം തന്നെ കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇവിടെ ഇന്നലെ നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്രീസറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെക്കാറാണ്, ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്ത് ഞാൻ പതുക്കെയാണ് ഇളക്കുന്നത്, നിങ്ങൾക്ക് സ്പീഡിൽ കാണുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ മുളക് ചട്നി ഉണ്ടാക്കാറ്. ചെറുള്ളിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. നമ്മുടെ മുളക് ചട്നി അതാണ് കേട്ടോ. പിന്നെ ഇത് മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും കൂടി അരച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് ചെറിയൊരു തിള വരുമ്പോൾ നമുക്ക് മീൻകറി ഓഫാക്കാം. ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻകറി ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ദോശ അതൊരു വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ മീൻകറിയൊക്കെ ഒന്ന് അടച്ച് വെച്ച് ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കണം. നമുക്ക് ദോശ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയെടുത്ത ശേഷം കേട്ടോ. അതിൻ്റെ ഹാൻഡിൽ പോയിട്ടുണ്ട്. പക്ഷേ നല്ല ക്രിസ്പി ദോശ ഈ ചട്ടിയിൽ കിട്ടും. അതുകൊണ്ട് ഞാൻ ഇപ്പം അടുത്തൊന്നും ഈ ചട്ടി മാറ്റൂല. അതേപോലെ നോൺ സ്റ്റിക്കും പോയിട്ടില്ല, ഹാൻഡിൽ മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വലിയ ദോശ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞാൻ ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം വേഗം പ്ലേറ്റും കാര്യങ്ങളൊക്കെ ചടപടാന്ന് കൊണ്ടുവച്ചു. ഈ ചടപടാ ചടപടാന്ന് ചെയ്യണ കണ്ടിട്ട് എൻ്റെ അടുത്തൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ജിനി പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കണ കണ്ടിട്ട് അത്ഭുതം തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ പലപ്പോഴും അതും ആലോചിക്കാറുണ്ട്. കാരണം നമുക്ക് പണിയെടുക്കുക മാത്രമല്ലല്ലോ, അതിൻ്റെ ഇടയിൽ ക്യാമറയുടെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റണം, ഓരോ ഭാഗത്ത് കൊണ്ടുവയ്ക്കണം ട്രൈപോഡ്, ഇതെല്ലാം ഞാൻ തനിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. എന്നോട് കാണുന്ന, എന്നെ നേരിട്ട് കാണുന്ന പലരും പറയുന്നൊരു കാര്യമാണ്, രാവിലെ എണീച്ച് നമ്മൾ പണിയൊക്കെ ചെയ്ത് കുട്ടികളെ സ്കൂളിലോട്ട് പറഞ്ഞയക്കുമ്പോഴത്തേനും ഒരു ഗതിയാവും, അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഇത്രയും വലിയ വ്ളോഗൊക്കെ എടുത്ത് എന്താ പറയുക കുട്ടികളുടെ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ തന്നെ നോക്കും ചെയ്യണ്ടേ, സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോടിങ്ങനെ നേരിട്ട് കാണുമ്പോൾ പറയാറുണ്ട് കേട്ടോ ആൾക്കാർ. അതൊക്കെ നമുക്കൊരു ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു പാഷൻ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചാൽ നമുക്ക് തനിയെ അതിനൊക്കെ ഒരു എനർജിയും ഉഷാറും ഒക്കെ വരും. ഞാൻ ഒരുപാട് വർഷമായി സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയി തീരണം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരാളും കൂടിയാണ് കേട്ടോ. ഒരു അഞ്ച് വർഷം ആറ് വർഷത്തോളം എനിക്ക് തോന്നുന്നു, അഞ്ചാറ് വർഷം. അതിലിപ്പോൾ നമ്മുടെ ഈ ചാനൽ ക്ലിക്കാവാൻ തുടങ്ങിയിട്ട് രണ്ടര മൂന്ന് വർഷം ആകുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എൻ്റെ ഈ ചാനൽ ഞാൻ ഓപ്പൺ ആക്കുന്നത്, മാർച്ച് ഏഴിന്. അതിന് മുമ്പ് എനിക്കൊരു ചാനലുണ്ടായിരുന്നു, അത് പക്ഷേ സക്സസ് ആയില്ല. അങ്ങനെ ആ ചാനൽ ഞാൻ വിട്ടിട്ട് വന്നിട്ട് ചെയ്തൊരു ചാനലാണ്. അത് ഞാൻ ഒത്തിരി ഒത്തിരി നീറ്റായിട്ട് പേരൊക്കെ ഭയങ്കര അടിപൊളി പേരൊക്കെ വെച്ച് തുടങ്ങിയൊരു ചാനലാണ്. പിന്നെ എനിക്ക് തോന്നി അതിലൊന്നും വലിയ കാര്യമില്ല, നമ്മുടെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ആൾക്കാർക്ക് ഇഷ്ടം, നമ്മളെ സിംപ്ലിസിറ്റിയാണ് ആൾക്കാർക്ക് ഇഷ്ടം എന്നുള്ളത് എനിക്ക് തനിയെ മനസ്സിലായതും ഒക്കെ ഈ ചാനൽ വഴിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ രാവിലത്തെ പരിപാടികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് തീർത്ത് ഉമ്മയും ഉപ്പയും അവിടെ റെഡി ആയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ. പിന്നെ ചോറ് വെക്കാനുള്ള അരിയൊക്കെ കഴുകി കുക്കറിലാക്കി. ഇപ്പുറത്ത് ഞാൻ ഉപ്പേരി വെക്കുന്നു കേട്ടോ. പിന്നെ ഇന്നലത്തെ ഉപ്പേരി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ബീട്രൂട്ട് തോരന്. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് നമ്മുടെ വൻപയറുണ്ട്, അതും കൂടെ ഒന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് താളിച്ചിട്ട് വെള്ളമൊഴിച്ചിട്ടാണ് ഞാൻ വെക്കുന്നത്. ഇത് കുക്കറിൽ ഇട്ട് കഴിഞ്ഞാൽ വെന്തുടയും. ഇങ്ങനെ വേവിച്ചപ്പോൾ ഒരു വേവ് ബാക്കിയുള്ള പോലെയും തോന്നിട്ടോ. അപ്പോൾ എന്തായാലും വെള്ളമൊക്കെ ഒഴിച്ച് ഞാനവിടെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് വാഷിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉമ്മാക്ക് സമയമില്ല കേട്ടോ തുണികൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നൊരു വാഷേ ഞാൻ ചെയ്തുള്ളൂ. അത് ഞാൻ വേഗം പോയി തുണികളിനെയൊക്കെ ഒന്ന് വിരിച്ചിട്ടു. തുണികൾ എടുക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് അതൊക്കെ അവിടെ തന്നെ കിടക്കട്ടെ വിചാരിച്ചു. ഒരു മൂന്ന് നാല് വാഷിൻ്റെ തുണികളെങ്കിലും ഉണങ്ങാണ്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങോട്ട് സ്പീഡിൽ പോവന്നെ. അങ്ങനെ ഉമ്മയും ഉപ്പയും പോയി. ഇനിയിപ്പോൾ എനിക്ക് കുറച്ചധികം പണികളുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാനും മക്കളും റെഡിയായിട്ട് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങളും കൂടെ പോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരട്ടെ. അവർക്ക് ഭയങ്കര സന്തോഷം. റിഹാൻക്ക് വലിയ താല്പര്യമില്ല. ചെരുപ്പൊക്കെ എറിയണ കണ്ടില്ലേ, അല്ല അല്ലേ ബോൾ എറിഞ്ഞതാ. എനിക്ക് പെട്ടെന്ന് ചെരുപ്പ് എറിഞ്ഞ പോലെ തോന്നി. അപ്പോൾ വാതിലൊക്കെ ലോക്ക് ചെയ്തിട്ട് രണ്ട് ചാവി ഉണ്ടായിരുന്നു. ഒന്ന് ഉമ്മാനോട് എടുക്കാൻ പറഞ്ഞു, ഒന്ന് ഞങ്ങളും എടുത്തിട്ട് ഞങ്ങൾ പോയിട്ടോ. ഇനി നേരെ സ്റ്റുഡിയോയിലോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. സ്റ്റൈൽ യൂണിയനും അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ടിലും കയറാമല്ലോ. ബസ്സിലൊന്നല്ല കേട്ടോ പോകുന്നത്. ബസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ ആകെ അന്തം വിടും. നമുക്ക് പാലക്കാട് അവിടെ അവനെൻ്റെ തലയിൽ വെച്ചേക്കുന്ന കണ്ടില്ലേ, പാലക്കാട് ഇങ്ങനെ ബസ്സിൽ പോയി കറങ്ങേണ്ട ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ എനിക്ക് സത്യം പറഞ്ഞാൽ. ഇത് തന്നെ ഫസ്റ്റ് ടൈമാണ്. നിങ്ങൾക്കറിയാലോ, എൻ്റെ ചാനൽ കാണുന്ന ഒരുപാട് പേർക്കറിയാം ഞങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പുറത്ത് പോവാറില്ല എന്നുള്ളത്. ഇക്കാൻ്റെയും ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയൊക്കെ കൂടെ തന്നെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. എപ്പോഴും പർച്ചേസിനാണെങ്കിലും ഫുഡ് അടിക്കാനാണെങ്കിലും ലുലുവിലാണെങ്കിലും ഒക്കെ. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ലൈഫിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ. ഭയങ്കര എനിക്ക് എന്നെ തന്നെ ഒരു പ്രൗഡായിട്ടുള്ളൊരു മൊമെൻറ്റാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അതിൻ്റെ സന്തോഷം നമുക്ക് മാത്രമേ അറിയുള്ളൂ. ബാക്കിയുള്ളവർ വിചാരിക്കും ഓ ഇതാണോ ഇത്ര വലിയ കാര്യം. പക്ഷേ നമുക്കത് വലിയ കാര്യം തന്നെയാണ്. എന്നെപ്പോലെ ചെയ്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കറിയാം. തിരിച്ചു വരുമ്പോൾ ആൾ ഓട്ടോയിൽ കിടന്ന് ഉറങ്ങി. ഈ കിടന്ന് ഉറങ്ങണ കണ്ടപ്പം എനിക്ക് എന്നെ തന്നെയാണ് കേട്ടോ ഓർമ്മ വന്നത്. ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയൊക്കെ കൂടെ ഓട്ടോയിൽ പോകുമ്പോൾ കയറി എത്തുന്ന ആ ഒരു സ്ഥലം വരെ ഞാൻ കിടന്നുറങ്ങും. പലരും ചോദിച്ചിട്ടുണ്ട് ഓട്ടോയിൽ കിടന്നുറങ്ങുന്ന ആളെ ആദ്യമായിട്ടാണ് കാണണേന്നുള്ളത്. പക്ഷേ എനിക്കെന്താ അറിയില്ല, ഓട്ടോ ഇങ്ങനെ മൊത്തത്തിലൊരു കുത്തിക്കുലുങ്ങി പോകുന്നൊരു സംഭവമല്ലേ, അപ്പോൾ തനിയെ ഉറക്കം വരും. ഇന്ന് ഞാൻ ഉറങ്ങിയില്ല, കാരണം കുട്ടികളെ നോക്കണമല്ലോ, കുട്ടികൾ പിന്നെ എന്നെയും നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലെത്തി. ഉമ്മയും ഉപ്പയും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതൊക്കെ തുറന്ന് ടി വി ഒക്കെ കണ്ട് കുറച്ച് നേരം നിൽക്കുമ്പോഴേക്കും ഉമ്മയും ഉപ്പയും വന്നിട്ടുണ്ടായിരുന്നു. കുറേ വെജിറ്റബിളും സ്നാക്കും അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ കുട്ടികൾ അതൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ സമയം ഏകദേശം രണ്ടരയൊക്കെ ആയിട്ട്, രണ്ട് രണ്ട് രണ്ടര അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്തു ഫുഡ് കഴിക്കാണ്ട്. നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് ആദ്യമായിട്ട് ഒന്നും കഴിക്കാണ്ട് വരുന്നത്, അതും കൂടെ പറയണല്ലോ. വെള്ളം പോലും കുടിച്ചില്ല. കുട്ടികളും വേണ്ട പറഞ്ഞു, കാരണം ഇക്കാൻ്റെ കൂടെ ഒന്നല്ലല്ലോ പോയത്. പിന്നെ ഞങ്ങൾ എന്താ പറയുക, അവിടെ ഇവിടെ ഇറങ്ങി അങ്ങനെയൊന്നും സമയം കളയണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഡ്രൈവിങ്ങൊക്കെ അറിഞ്ഞ് നമ്മൾ സ്വന്തം കാറിലൊക്കെ പോവുകയാണെങ്കിൽ പിന്നെയും പലവിടെയും കറങ്ങാനൊക്കെ പോവാം. ഇൻഷാല്ലാ അങ്ങനെയൊക്കെ ആക്കിയെടുക്കണം വലിയ ആളെ. അപ്പോൾ ദാ ചോറൊന്ന് ഞാൻ കുക്കറിൽ വിസിലടുപ്പിച്ചിട്ട് പോയതാണ്. തിരിച്ച് വന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിനൊന്ന് തിളപ്പിച്ചെടുത്ത് നല്ല ചൂടുള്ള ചോറ് കിട്ടുമല്ലോ. പിന്നെ മീനൊക്കെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. കാരണം എനിക്കറിയാം വരുമ്പോൾ കുറച്ച് വൈകും, വൈകിയാൽ പിന്നെ ഈ പണികളൊന്നും ചെയ്യാൻ ഒരു വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ നമ്മൾ ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുത്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പ് ഉപ്പേരിയും അതുപോലെ ഫിഷ് കറിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഉപ്പേരി ഇതാ ചൂടാക്കി അതൊന്ന് മാറ്റി വെച്ച് ഞാൻ ഇന്നലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ബീട്രൂട്ട് തോരഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ചെറിയൊരു വേവ് ബാക്കിയുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വായിലിട്ടപ്പോഴാണ് എനിക്ക് അത് മനസ്സിലായത് കേട്ടോ. അതേപോലെ ഒരുപാട് കമൻസ് ഉണ്ട്. ഞാൻ നെക്സ്റ്റ് വ്ളോഗിലായിരിക്കും ഇനി എനിക്ക് അതിനൊക്കെ റിപ്ലൈ തരാൻ പറ്റുള്ളൂ. ഇത് ചെറിയ വ്ളോഗായില്ലേ. അതേപോലെ എന്നോടുള്ള ഒരു റെസ്പെക്റ്റ് കൊണ്ട് ആഡ് പോലും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ള് കണ്ടു പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ സംസാരം എന്തോ പോലെ ഉണ്ട്, ക്രിയേറ്റ് ചെയ്ത് സംസാരിക്കണ പോലെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇംഗ്ലീഷ് പലർക്കും വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ഫോണിൽ തന്നെ ഒരു സെറ്റിങ്സ് ഉണ്ട്, അതൊന്ന് മാറ്റിയാൽ മതി കേട്ടോ. യൂട്യൂബിൽ പുതുതായിട്ട് വന്നൊരു അപ്ഡേറ്റ് ആണത്. ഞാൻ തന്നെ എൻ്റെ വേറൊരു ഫോൺ എടുത്ത് കണ്ടേ ഓപ്പ ഓപ്പണാക്കി നോക്കിയപ്പം മൊത്തം ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷിൻ്റെ എ ബി സി ഡി അറിയാത്ത ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു ഞാൻ തന്നെ കണ്ടിട്ട്. അപ്പോൾ മോൻ എന്നോട് പറഞ്ഞു ഇതൊരു സെറ്റിങ്സ് ആണ്, അതൊന്ന് മാറ്റിയാൽ മതി ജിനിമ എന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു തന്നതാണ്. അതാണ് ഞാൻ വേഗം നിങ്ങളോടും പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഇതാ ഇതൊക്കെയായിരുന്നു. ഉപ്പേരി രണ്ട് വക ഉണ്ടായിരുന്നു, ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ ഫിഷ് കറി ഉണ്ടായിരുന്നു, അച്ചാറ്, തൈര്, ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു നാടൻ ലഞ്ച് കേട്ടോ. എനിക്കിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ കറിയില്ലെങ്കിൽ ചമ്മന്തി ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ റിഹാൻ ബയോമാത്സ് ആണോ ചോദിക്കുന്നുണ്ട്. അല്ല, അവൻ കമ്പ്യൂട്ടർ സയൻസ് ആണ് കേട്ടോ. പിന്നെ ഒരുപാട് ഫണ്ണി ആയിട്ടുള്ള കമൻസ് ഒക്കെ വന്ന് കിടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ അതിനൊക്കെ റിപ്ലൈ തരും കേട്ടോ. നാളത്തെ വ്ളോഗാവട്ടെ, നാളെ നമുക്ക് കുശാലമായിട്ട് വലിയ വ്ളോഗ് തന്നെ എടുക്കാം അല്ലേ. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്.
പിന്നെ ഫുഡ് കഴിഞ്ഞപ്പോൾ ചെറിയൊരു മധുരം കഴിക്കണ സ്വഭാവം കിട്ടിയിട്ടുണ്ട്. ഇക്ക മധുരം അന്ന് കൊണ്ടുവന്നില്ലേ, അത് ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കഴിക്കാറുണ്ട് കേട്ടോ. അതും കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും എഫ് ബിയും ഇൻസ്റ്റയും യൂട്യൂബും ഒക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.